കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിക്കാൻ ഇരിക്കുകയാണല്ലോ. അപ്പോൾ തന്നെ നമ്മുടെ മുന്നിലേക്ക് ഏറ്റവും കൂടുതൽ കടന്നു വന്നത് മമ്മൂട്ടിയും ആസിഫ് അലിയും ഒപ്പം മോഹൻലാലും ഒക്കെയാണ്. അവസാന റൗണ്ടുകളിൽ മോഹൻലാലും ആസിഫ് അലിയും മമ്മൂട്ടിയും അടക്കമുള്ളവർ മത്സരിക്കുന്നു എന്ന് നമ്മൾ കേട്ടിരുന്നു. പിന്നെ ചില വാർത്തകളിൽ മമ്മൂട്ടിയും ആസിഫ് അലിയും മത്സരിക്കുന്നു, എന്നാൽ ഏറ്റവും കൂടുതൽ അർഹൻ മമ്മൂട്ടിയാണെന്ന് ഭൂരിപക്ഷം ആൾക്കാരും പറയുന്നു എന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്നാലും മോഹൻലാലിന്റെ പ്രകടനത്തെ തള്ളിക്കളയാനാകുന്നില്ല എന്ന് പറയുന്ന പല ആൾക്കാരെയും നമുക്ക് കാണാനായി. മലൈക്കോട്ടൈ വാലിബൻ എന്ന സിനിമ വലിയ വിജയമായിരുന്നെങ്കിൽ ഈ ഒരു പറച്ചിലിന് ഫോഴ്സ് കൂടിയേനെ, പലരും ഈ ഒരു വേഷത്തെ ഗംഭീരമാക്കി പറഞ്ഞേനെ. പക്ഷേ ചിത്രം വേണ്ടത്ര ശ്രദ്ധ നേടാതെ പോയതുകൊണ്ടാണ് ഈ പറച്ചിലിന് അത്ര ബലം പോരാഞ്ഞത്. എന്നിരുന്നാലും പല കോണുകളിലും മോഹൻലാലിന്റെ പ്രകടനത്തെ വാനോളം പുകഴ്ത്തുന്നവരെ കാണാനാകും. അവാർഡിന് എന്തുകൊണ്ടും അർഹൻ എന്ന രീതിയിൽ തന്നെയാണ് അവർ ഈ കാര്യങ്ങൾ പറയുന്നത്. എന്താണ് മോഹൻലാലിന്റെ ഈ പ്രകടനത്തിൽ ഇത്രയും സാധ്യത? ആ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ് പല സിനിമാ ഗ്രൂപ്പുകളും. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ വ്യത്യസ്തമായ ചലച്ചിത്ര ഭാഷയിൽ മലൈക്കോട്ടെ വാലിബൻ എന്ന കഥാപാത്രമായി മോഹൻലാൽ സ്ക്രീനിൽ നിറഞ്ഞപ്പോൾ അതൊരു വെറും സിനിമാ അനുഭവമായിരുന്നില്ല. പകരം ഒരു നടന്റെ ആഴത്തിലുള്ള സമർപ്പണവും കഥാപാത്രത്തിന് വേണ്ടി സ്വന്തം വ്യക്തിത്വത്തെ എത്രത്തോളം മാറ്റിവെക്കാൻ സാധിക്കുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു. വാലിബൻ എന്ന മല്ലന്റെ ശരീരഭാഷയിലും നടത്തത്തിലും ഭാവങ്ങളിലും സൂക്ഷ്മമായ നിയന്ത്രണം പാലിക്കാൻ ലാലേട്ടന് കഴിഞ്ഞിട്ടുണ്ട്. സാധാരണ നായക കഥാപാത്രങ്ങളുടെ ആർപ്പുവിളികളോ അതിവൈകാരിക പ്രകടനങ്ങളോ ഇവിടെ കാണാനില്ല. പകരം നിശബ്ദമായ കണ്ണുകളിലൂടെയും അടക്കിപ്പിടിച്ച ചലനങ്ങളിലൂടെയും ആ കഥാപാത്രത്തിന്റെ ഉള്ളിലെ തീവ്രതയും ഒറ്റപ്പെടലും അദ്ദേഹം പ്രേക്ഷകരിലേക്ക് പകർന്നു. ഓരോ ഫ്രെയിമിലും കാലം ചെല്ലുംതോറും കൂടുതൽ മിഴിവേകുന്ന ഒരു നടന്റെ പ്രഭാവം നമുക്ക് കാണാം. സിനിമയുടെ മന്ദഗതിയുടെ താളവും സംവിധായകന്റെ ദീർഘവീക്ഷണവുമുള്ള കാഴ്ചപ്പാടും മോഹൻലാലിന്റെ പ്രകടനത്തിന് കൂടുതൽ കരുത്തും നൽകി. ഒരു കലാകാരൻ എന്ന നിലയിൽ തന്റെ കംഫർട്ട് സോണിൽ നിന്നും പുറത്തു വന്ന് ഇത്രയും റിസ്ക്കുള്ള ഒരു കഥാപാത്രത്തെ പൂർണ്ണതയോടെ അവതരിപ്പിക്കാൻ അദ്ദേഹം കാണിച്ച ധൈര്യം അഭിനന്ദനാർഹമാണ്. ഇത് ഒരു തരത്തിൽ കളിയല്ല, ഒരു മഹാനടന്റെ അഭിനയ വിസ്മയമാണ്. അവാർഡ് അർഹിക്കുന്ന പ്രകടനം. മലൈക്കോട്ടെ വാലിബൻ ബോക്സ് ഓഫീസിലെ കണക്കുകൾക്കപ്പുറം ഒരു കലാസൃഷ്ടിയാണ്. ഈ സിനിമയിലെ മോഹൻലാലിന്റെ പ്രകടനം ഒരു തരംഗം സൃഷ്ടിക്കുക എന്നതിലുപരി അഭിനയത്തിന്റെ പുതിയൊരു മാനദണ്ഡം സൃഷ്ടിച്ചു. സംസ്ഥാന അവാർഡ് കമ്മിറ്റി ഈ വർഷത്തെ പുരസ്കാരങ്ങൾ പരിഗണിക്കുമ്പോൾ വാലിബന്റെ ഈ ഭാവപ്പകർച്ചയെയും ആഴത്തിലുള്ള അഭിനയത്തെയും തഴഞ്ഞാൽ അത് കലയോട് ചെയ്യുന്ന നീതികേടാകും. അഭിനയ മികവിന് നൽകുന്ന ഏറ്റവും വലിയ അംഗീകാരം ഈ പ്രകടനത്തിന് തീർച്ചയായും ലഭിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ചിലർ സോഷ്യൽ മീഡിയകളിൽ എത്തിയത്. സിനിമാ ഗ്രൂപ്പുകളിൽ ചർച്ച നടന്നത് ഇങ്ങനെയായിരുന്നു. അങ്ങനെ മോഹൻലാലിന് അവാർഡ് ലഭിക്കുകയാണെങ്കിൽ അഭിനന്ദനങ്ങൾ ലാലേട്ട എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റുകൾ മോഹൻലാലിന്റെ പ്രകടനത്തെ അവർ വിലയിരുത്തുന്നത്. എന്തുകൊണ്ട് മോഹൻലാൽ ഈ അവാർഡിന് അർഹനാണ് എന്ന ചോദ്യത്തിന് ഉത്തരം പറയുകയായിരുന്നു അവർ. എന്തായാലും ഉടൻ തന്നെ അവാർഡ് പ്രഖ്യാപനങ്ങൾ നടക്കാൻ പോവുകയാണ്.